നമസ്കാരം. പ്രായത്തിൻ്റെ പാടുകൾ മനസ്സിലും ശരീരത്തിലും വീഴ്ത്താതെ എല്ലാ വർഷവും കൂടുന്ന അക്കങ്ങളെപ്പോലും അമ്പരപ്പിക്കുന്ന mammootty എന്ന് പറയപ്പെടുന്ന നടന് പ്രായമാണോ ഗ്ലാമറാണോ കൂടുന്നതെന്ന സംശയമാണ് ആരാധകർക്കുള്ളത്. ഏറ്റെടുക്കുന്ന വേഷങ്ങളോടുള്ള നടൻ്റെ ആത്മാർത്ഥത ഏത് മേഖലയിലുള്ളവർക്കും കണ്ടുപഠിക്കാൻ ഉതകുന്നതാണ് എന്നതാണ്. കലാപാരമ്പര്യത്തിൻ്റെ തഴമ്പുകളില്ലാത്ത സിനിമാ ലോകത്തേക്കെത്തിയ PI Muhammad കുട്ടി mammoottyയായി പിന്നെ മമ്മൂക്കയാക്കി ആരാധകരുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ നടനാണ്. ഇപ്പോഴിതാ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ mammoottyയുടേത് എന്ന് പറഞ്ഞ് പ്രചരിക്കുന്ന വാർത്തകൾ ആരാധകർക്കിടയിൽ വലിയ ആശങ്കയൊക്കെ ഉയർത്തിയതാണ്. കാരണം mammoottyയ്ക്ക് കുടലിൽ അർബുദം സ്ഥിരീകരിച്ചു എന്നുള്ള തരത്തിലുള്ള വാർത്തകളാണ് പ്രചരിപ്പിച്ചത്. 73-കാരനായിട്ടുള്ള നടൻ ക്യാൻസർ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഷൂട്ടിങ്ങിൽ നിന്നും മാറി നിൽക്കുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. മാത്രമല്ല താരത്തെ ആശുപത്രിയിൽ പ്രവേശിച്ചു എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത മക്കളായിട്ടുള്ള സുറുമിയും ദുൽഖർ സൽമാനും ഒക്കെ ഉണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വല്ലാതെ പ്രചരിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ ഇതാ വിഷയത്തിൻ്റെ പ്രതികരണവുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് mammoottyയുടെ PR team. അതായത് നിലവിൽ പ്രചരിക്കുന്ന വിവരങ്ങളൊക്കെ തെറ്റാണ് എന്നും mammoottyക്ക് ക്യാൻസർ ഇല്ല എന്നും അവർ പറയുകയാണ്. വന്ന വാർത്തകളെല്ലാം വ്യാജമാണ്. റമദാനിൽ നോമ്പുള്ളതിനാൽ ഇപ്പോൾ വെക്കേഷനിലാണ് അദ്ദേഹമെന്നും ഷൂട്ടിങ്ങുകളിൽ നിന്നും മാറി നിൽക്കുന്നുവെന്നുമാണ് പറയപ്പെടുന്നത്. ബ്രേക്ക് കഴിഞ്ഞ് mohanlal ഇനൊപ്പമുള്ള മഹേഷ് നാരായണൻ്റെ സിനിമയുടെ ഷൂട്ടിങ്ങിന് അദ്ദേഹം തിരിച്ചെത്തും എന്നുകൂടി പറയുന്നുണ്ട്. ഇതാണ് mammoottyയുടെ PR team ഇപ്പോൾ ഈ വാർത്തയുമായി ബന്ധപ്പെട്ടിട്ട് പ്രതികരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നാലെ വ്യക്തത ലഭിച്ചതിൻ്റെ ആശ്വാസത്തിലാണ് mammootty ആരാധകരും അപ്പോൾ മലയാളികളും. പ്രിയ താരത്തിന് എന്ത് സംഭവിച്ചു എന്നറിയാതെ ആരാധകരുമൊക്കെ പരിഭ്രാന്തിയിലായിരുന്നു കഴിഞ്ഞ 2 ദിവസം. ഇപ്പോൾ എന്തായാലും അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് അറിഞ്ഞതോടുകൂടി സമാധാനമായിട്ട് എല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടിയെടുക്കണമെന്നുകൂടി പല കോണുകളിൽ നിന്നും പ്രതികരിക്കുന്നുണ്ട്. mammootty കേസ് കൊടുക്കണം എന്ന് വരെ പറയുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ നൽകുന്ന ഒരു താരമാണ് മമ്മൂക്ക. കൃത്യമായ ഡയറ്റിങ് തന്നെ ഈ താരത്തിനുണ്ട്. 73 വയസ്സിലും ചെറുപ്പം നിലനിർത്തുന്നതിന് കാരണവുമൊക്കെ അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള രീതികളാണ്. mammoottyയുടെ ഭക്ഷണ രീതികളെക്കുറിച്ചൊക്കെ സഹപ്രവർത്തകരിൽ പലരും പലപ്പോഴും പലതരത്തിൽ സംസാരിക്കാറുണ്ട്. ഇഷ്ടമുള്ളത് എന്തും കഴിക്കുമെന്നാൽ ഇഷ്ടമുള്ളത് അത്രയും കഴിക്കാറില്ല എന്നുള്ളതാണ് തൻ്റെ ഡയറ്റിങ്ങിനെ കുറിച്ച് പലപ്പോഴും ആരാധകരോട് mammootty പറയാറുള്ളത്. അപ്പോൾ അതേസമയം കരിയറിലിപ്പോൾ തുടരെ തുടരെ സിനിമകളുമായിട്ട് വലിയ തിരക്കിലാണ് mammootty. ഇപ്പോൾ മഹേഷ് നാരായണൻ്റെ ചിത്രത്തിൻ്റെ പേര് തന്നെ പ്രഖ്യാപിച്ചിട്ടില്ല. ആ ചിത്രത്തിലാണ് ഇപ്പോൾ mammootty mohanlal ഉം ഒക്കെ ചേർന്ന് 16 വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് അഭിനയിക്കുന്ന ഒരു സിനിമയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുൻപ് 2020 എന്ന സിനിമയിലാണ് ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചത്. നയൻതാരയാണ് ചിത്രത്തിൽ നായിക എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും ഒക്കെ ഈ ചിത്രത്തിൽ പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം നവംബർ മാസത്തിലാണ് ഈ സിനിമയുടെ പൂജയൊക്കെ നടന്നത്. ശ്രീലങ്കയിൽ വെച്ചായിരുന്നു അതിൻ്റെ ചടങ്ങുകളൊക്കെ നടന്നത്. mammoottyy യും mohanlal ഉം ഒക്കെ ഈ ചടങ്ങിനെത്തുകയും ചെയ്തിരുന്നു. Sri Lanka, London, Abu Dhabi, Azerbaijan, Thailand, Visakhapatnam, Hyderabad, Delhi, Kochi ഇവിടങ്ങളിലൊക്കെയാണ് ഈ സിനിമയുടെ ഷൂട്ടിംഗ്. അപ്പോൾ ഈ മൾട്ടി സ്റ്റാർ ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണിപ്പോൾ ആരാധകർ. ബസൂക്കയാണ് mammoottyയുടെ റിലീസ് ചെയ്യാനിരിക്കുന്ന അടുത്ത പെട്ടെന്ന് വരാനിരിക്കുന്ന സിനിമ എന്ന് പറയപ്പെടുന്നത്. നവാഗതനായിട്ടുള്ള ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് ഈ ബസൂക്ക എന്ന് പറയപ്പെടുന്നത്. ഏപ്രിൽ 10-ന് ഈ ചിത്രം തിയേറ്ററുകളിലെത്താൻ പോവുകയാണ്. മെഗാസ്റ്റാറിൻ്റെ അഭിനയം കണ്ട് അത്ഭുതപ്പെട്ടു പോയ ഒരു അനുഭവത്തെക്കുറിച്ച് അടുത്തിടെ തന്നെ നടൻ നന്ദു അടക്കം പറഞ്ഞ വാക്കുകളൊക്കെ വൈറലാകുന്ന ഒരു സാഹചര്യമായിരുന്നു. അതായത് mammoottyയുടെ കൂടെ കുറച്ച് സിനിമകളിലൊക്കെയാണ് ഈ നന്ദുവിന് വർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തെ പലപ്പോഴും ഈ നന്ദു സാർ എന്ന് തന്നെയാണ് പലപ്പോഴും വിളിച്ചിട്ടുള്ളത്. അങ്ങനെ വിഷ്ണു എന്ന സിനിമയിൽ ഇവർ ഒരുമിച്ച് അഭിനയിക്കുകയുണ്ടായി. അതിലെനിക്ക് ആ സിനിമ അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിന് കരയുന്ന ഒരു സീനുണ്ട്. കരയാൻ അറിയുന്നുമില്ല. അങ്ങനെ കാരണം അതുവരെയും ഇയാൾ തമാശയും വളുപ്പുമൊക്കെ ആയിട്ടാണ് നടന്നിട്ടുള്ളത്. നല്ലതൊന്നും കാണിക്കുന്നില്ലല്ലോ, നല്ലൊരു വേഷം കിട്ടിയില്ലല്ലോ, സീരിയസ് ആയിട്ട് അഭിനയിക്കാൻ സാധിക്കുക എന്ന തരത്തിൽ അല്ലാത്ത ഒരാളായി മാറി. അതുവരെ തനിക്ക് ഗ്ലിസറിനിടുകയോ കണ്ണീർ വരുത്തി അഭിനയിക്കുകയോ ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നിട്ടില്ല എന്നുകൂടി നന്ദു പറയുന്നുണ്ട്. വിഷ്ണു എന്ന സിനിമയിൽ mammoottyയുടെ കഥാപാത്രത്തെ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്നുണ്ട്. അപ്പോൾ ആ തൂക്കുന്നതിന് തലേ ദിവസം കൊടുക്കുന്ന ഭക്ഷണത്തിന്, ആ ഭക്ഷണത്തിന് കൊലച്ചോർ എന്നാണ് സ്വാഭാവികമായിട്ടും പറയുന്നത്. അപ്പോൾ തടവിൽ കഴിയുന്ന ആളുകൾ തന്നെയാണ് പോലീസിൻ്റെ നിർദ്ദേശപ്രകാരം ഈ ഭക്ഷണം കൊണ്ട് ഇവർക്ക് ഈ തൂക്കിക്കൊല്ലുന്ന ആൾക്ക് കൊടുക്കുന്നത്. അങ്ങനെ വിഷ്ണുവിനെ അത്രയും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ, ഒരു കഥാപാത്രമായിട്ടാണ് നന്ദു അതിനകത്ത് അഭിനയിക്കുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും ആ ജയിലിലെ സഹമുറിയന്മാരാണ്. വിഷ്ണുവിനെ തൂക്കിക്കൊല്ലില്ല, സർക്കാർ വെറുതെ വിടും എന്നൊക്കെ അതിനകത്ത് കരഞ്ഞുകൊണ്ട് പറയേണ്ട ഒരു സീനുണ്ട് നന്ദുവിന്. അതാണ് കരയാൻ അറിയാതായിപ്പോയത്. ബാക്കി ഷോട്ടൊക്കെ എടുത്തു. ശേഷം ഈ കരയുന്ന ക്ലോസപ്പ് സീന് എടുക്കുകയാണ്. ഗ്ലിസറിനിട്ടിട്ടും ഇദ്ദേഹത്തിന് കരച്ചിൽ വരാത്ത ഒരു സ്ഥിതിവിശേഷം. കരച്ചിൽ മാത്രമല്ല, ഫീലിങ്സ് ഒന്നും തന്നെ വരുന്നില്ല. മമ്മൂക്ക അവിടെ ഇങ്ങനെ കസേരയിട്ട് ഇരിപ്പുമുണ്ട്. തൻ്റെ റിഹേഴ്സലൊക്കെ 2-3 തവണ എടുത്തത് മമ്മൂക്ക ഇങ്ങനെ ആൾക്കൂട്ടത്തിലിരുന്ന് കാണുകയുമുണ്ടായിരുന്നു. എന്നിട്ട് നന്ദുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒന്നുകൂടി ഒന്ന് ചെയ്യാൻ പറഞ്ഞു, കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആക്ഷൻ പറഞ്ഞപ്പോൾ താൻ ചെയ്ത് കാണിച്ചതും പക്ഷെ കരച്ചിൽ വരാത്ത രീതിയിലായിരുന്നു. ഗ്ലിസറിൻ ഇട്ടിരുന്നോ എന്ന് ചോദിച്ചു. എന്നിട്ടും കണ്ണീര് വരാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ഇതോടുകൂടി ഈ mammootty താൻ ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് നോക്കിക്കൊള്ളാൻ പറഞ്ഞു. എന്നിട്ട് ഈ ഡയലോഗ്, നന്ദുവിൻ്റെ അതേ ഡയലോഗ് നോക്കിയിട്ട് അദ്ദേഹം തന്നെ അത് പറഞ്ഞു തുടങ്ങി. അദ്ദേഹം ഡയലോഗ് പറയുന്നത് കേട്ടപ്പോൾ തന്നെ ശരിക്കും നന്ദുവിന് കരച്ചിൽ വരുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വീണ്ടും അത് അഭിനയിച്ച് പ്രതിഫലിപ്പിച്ചു എന്നും പറയുന്നുണ്ട്. പക്ഷേ അപ്പോൾ ഇതിൻ്റെയൊക്കെ ആയിരത്തിലൊരംശം ഇവർക്കൊന്നും, ഈ mammootty ചെയ്തതിൻ്റെ ആയിരത്തിലൊരംശം ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എങ്കിലും അങ്ങനെ സീനുകൾ വളരെ മനോഹരമായി അഭിനയിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു നടനാണ് mammootty എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയെക്കുറിച്ച് ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ പരിഭ്രാന്തരാകും. അല്ലെങ്കിൽ അതിൻ്റെ കാണികൾ അഭിനയിച്ച് കാണിച്ച് പ്രതിഫലിപ്പിക്കുന്ന നടൻ എന്നുള്ളത് കൊണ്ട് തന്നെ, മാത്രമല്ല ഇത്രയും ഗ്ലാമറുള്ളൊരു നടൻ എന്നുള്ള നിലയിൽ തന്നെ അദ്ദേഹത്തിന് ആരാധകർ വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരനുഭവം പലർക്കും പറയാനുമുണ്ടായിരിക്കും. അങ്ങനെ മമ്മൂട്ടിയെപ്പോലൊരു നടനെക്കുറിച്ച് വരുന്ന വ്യാജ വാർത്തകളടക്കം അത് നിരോധിക്കേണ്ടതുണ്ട്. ആ തരത്തിലുള്ള വാർത്തകൾ വരികയാണെങ്കിൽ അതിനെ എത്രയും പെട്ടെന്ന് നിർത്തലാക്കുക എന്നുള്ളതാണ്. സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ കൊടുക്കുക. അങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി താരം ശ്രദ്ധേയമായിട്ടുള്ള സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചില സിനിമകൾ സ്വന്തം പ്രൊഡക്ഷൻ ഹൗസായിട്ടുള്ള mammootty കമ്പനി തന്നെ ഏറ്റെടുത്ത് നിർമ്മിച്ചു കൊണ്ടുപോകുന്നു. അങ്ങനെ വളരെ തിരക്കിലാണ് mammootty. നിരൂപക പ്രശംസയൊക്കെ നേടിയ നിരവധി സിനിമകളുടെയൊക്കെ ഭാഗമാകാൻ ഇതോടൊപ്പം തന്നെ മമ്മൂട്ടിക്ക് കഴിയുന്നു എന്നതും വളരെ ശ്രദ്ധേയമാണ്. ഭ്രമയുഗം എന്ന് പറയപ്പെടുന്ന സിനിമ, അതാണ് അടുത്ത കാലത്ത് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട മമ്മൂട്ടിയുടെ ചിത്രമായി വന്നത്. മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ സൽമാൻ മലയാളത്തെക്കാളും ഇപ്പോൾ തെലുങ്കിലാണ് ഇതുമായിട്ട് കൂടുതൽ സജീവമായി നിൽക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതം ഒട്ടനവധി കഥകളിലൂടെ കടന്നു പോകുന്നു. എല്ലാ ഭാഷകളിലും അദ്ദേഹം അഭിനയിക്കുന്നു. അങ്ങനെ ജനകീയനായിട്ടുള്ള ഒരു സ്റ്റാറായി, ജനകീയ സ്റ്റാറായി mammootty ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. മലയാളത്തിൽ മാത്രമല്ല, തമിഴ്, തെലുങ്ക്, കർണാടക, കന്നഡ ആരാധകർക്ക് അടക്കം വളരെ സിനിമകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ആൾ കൂടിയാണ് mammootty. പക്ഷേ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ മമ്മൂട്ടിക്ക് എതിരായി വരുന്ന ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ, ആ വാർത്തകൾ സ്ഥിരീകരിക്കാത്തതാണെങ്കിൽ, തെറ്റായിട്ടുള്ള വാർത്തകളാണെങ്കിൽ അത് ഒരു ഓൺലൈൻ മീഡിയങ്ങളും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളും പ്രചരിപ്പിക്കരുത് എന്നുള്ളതാണ്. അത്തരത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്ന വാർത്തകളുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ എടുക്കുവാൻ mammootty അടക്കം തയ്യാറാകേണ്ടതുമാണ്.